Hi everyone, Dementia Beyond Forgetting എന്റെ എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് Dementia ഉള്ളവരിൽ പെയിൻ ഉണ്ടായാൽ നമ്മൾ എങ്ങനെയാണ് അറിയുന്നതെന്നും അതിൻ്റെ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നുമാണ്. നമുക്കറിയാം, ഡിമെൻഷ്യയുടെ ഒരു മിഡിൽ സ്റ്റേജ് അല്ലെങ്കിൽ എൻഡ് സ്റ്റേജിലേക്കൊക്കെ വരുമ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷനെയും ഈ Dementia എന്ന അവസ്ഥ ബാധിക്കാറുണ്ട്. അപ്പം അവർക്ക് കറക്റ്റായിട്ടുള്ള അവരുടെ ഫീലിങ്സ് എന്താണെന്നോ അവരുടെ അവസ്ഥകൾ എന്താണെന്നോ ഒക്കെ അവർക്ക് നമ്മൾ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. ഈ അവസ്ഥയിൽ അവർക്ക് പെയിൻ ഉണ്ടോ എന്ന് അവർക്ക് വെർബലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് പെയിൻ ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം, പെയിൻ എന്ന് പറയുമ്പോൾ അതത്ര സുഖകരമായ ഒരു അവസ്ഥയല്ല. നമുക്കെല്ലാവർക്കും പെയിൻ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും വളരെ ഡിസ്കംഫോർട്ട് ആവാറുണ്ട്. പക്ഷെ അത് നമുക്ക് പറയാൻ കൂടി പറ്റത്തില്ലെങ്കിൽ അതെന്തൊരു അവ ഒരു അവസ്ഥയായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അവരെ നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാം, അവർക്ക് പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും, അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ Dementia ഉള്ള ഒരു ആദ്യത്തെ സ്റ്റേജ് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ മൈൽഡ് Dementia ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് കമ്മ്യൂണിക്കേഷന് അധികം പ്രശ്നമുണ്ടാകില്ല. അവർക്ക് പെയിൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് ഒരു പക്ഷേ വെർബലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവരിലാണെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം. ഒരു ഓൾഡ് കാർട്ട് മെത്തേഡ് അനുസരിച്ച്, അതായത് നമ്മുടെ ഒരു കോംപ്രിഹെൻസീവ് അസസ്മെന്റിന്റെ ഒരു മെത്തേഡാണ് ഓൾഡ് കാർട്ട്. ആ ഒരു രീതി അനുസരിച്ച് നമുക്ക് അവരോട് ചോദിക്കാം, എപ്പോഴാണ് പെയിൻ തുടങ്ങിയത്, എവിടെയാണ് പെയിൻ, എത്ര നേരമായിട്ട് പെയിൻ ഉണ്ട്, എന്ത് ചെയ്യുമ്പോഴാണ് പെയിൻ കൂടുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് പെയിൻ കുറയുന്നത്, പെയിന് വേണ്ടി എന്തെങ്കിലും ടാബ്ലറ്റോ ട്രീറ്റ്മെന്റോ എടുത്തോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ ഒരു മോഡറേറ്റ് സിവിയർ ഡിമെൻഷ്യയുടെ സ്റ്റേജിലേക്ക് പോകുമ്പോൾ അവർക്ക് നമ്മളുമായിട്ട് വെർബലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കാം അവരിൽ പെയിൻ ഉണ്ടോ എന്ന് തിരിച്ചറിയുന്നത് നോക്കാം. അമേരിക്കൻ മെഡിക്കൽ ഡയറക്ടേഴ്സ് അസോസിയേഷൻ പറയുന്നത് Dementia ഉള്ളവരിൽ നമ്മൾ പീരിയോഡിക്കായിട്ട്, അതായത് റെഗുലറായിട്ട് നമ്മൾ Pain assessment നടത്തണമെന്നാണ്. അതുപോലെ തന്നെ അവരുടെ കണ്ടീഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ Pain assessment നടത്തണമെന്നാണ്. കണ്ടീഷനുള്ള ചേഞ്ച് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഫോൾസ് ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ പ്രഷർ സോർ ഉണ്ടെങ്കിലോ, എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവർക്ക് ആർത്രൈറ്റിസ് വന്നാലോ, അല്ലെങ്കിൽ ദേഹത്ത് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വന്നാലോ, അങ്ങനെ അവരുടെ കണ്ടീഷനിൽ എന്ത് ചേഞ്ചസ് വന്നു കഴിഞ്ഞാലും നമ്മൾ Pain assessment ചെയ്യണമെന്നാണ് American Medical Directors Association recommend ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു മോഡറേറ്റ് ടു സിവിയർ Dementia ആയിട്ടുള്ളവർക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അവരെ അസസ് ചെയ്യാമെന്ന് നോക്കാം. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ മൂഡ് ചേഞ്ചസ്, body movements, behavioural changes, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെ ചേഞ്ചസ് വെച്ച് നമുക്ക് അവർക്ക് എന്തെങ്കിലും പെയിൻ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം അവരെ കെയർ ചെയ്യുന്നവർക്ക് ഇപ്പം ഇതെല്ലാം ഓർത്തിരിക്കാൻ പറ്റത്തില്ലെങ്കിൽ നമുക്കൊരു അക്രോണിമായിട്ട് പെയിൻ എന്ന് തന്നെ ഓർക്കാം. നമുക്കത് ഓരോന്നും എന്താണെന്ന് നോക്കാം. പെയിൻ എന്ന് പറഞ്ഞാൽ pick up their mood changes. അവരിൽ എന്തെങ്കിലും മൂഡ് ചേഞ്ചസ് ഉണ്ടോ, അവർ സാഡ് ആയിട്ടിരിക്കുന്നുണ്ടോ, ആങ്ഷ്യസ് ആവുന്നുണ്ടോ, കൺഫ്യൂസ്ഡ് ആവുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെയുള്ളത് അസസ് their verbal cues. നമുക്കറിയാം പെയിൻ വന്നു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ളവർ തന്നെ ഇങ്ങനെ ഞരങ്ങുകയും മൂളുകയും ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും സൗണ്ട്സോ അല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ കോൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയോ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. മൂന്നാമതായിട്ടുള്ളത് inspect their their facial expression. അതായത് അവർക്ക് പെയിൻ്റെ സൈൻസ് എന്തെങ്കിലും ഫേസിൽ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതായത് അവർ കണ്ണിങ്ങനെ ഇറുക്കി അടയ്ക്കുകയോ അല്ലെങ്കിൽ കണ്ണിങ്ങനെ തുറന്നു പിടിക്കുകയോ നോസ് ഇങ്ങനെ ഫ്ലെയർഡപ്പ് ചെയ്യുകയോ ഇല്ലെങ്കിൽ ടീത്ത് ക്ലെഞ്ച് ചെയ്യുകയോ നാക്ക് കടിക്കുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ഫേഷ്യൽ എക്സ്പ്രഷൻസ് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് N N for notify their body movements. അതായത് അവർ ബോഡി ഇങ്ങനെ റിജിഡായിട്ട് പിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ടച്ച് ചെയ്യുമ്പോഴും അവർ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ സൗണ്ട് നമ്മുടെ കൈ തട്ടി മാറ്റുകയോ ഇല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് ആക്കുമ്പോൾ അവർ കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുകയോ ഇല്ലെങ്കിൽ ഇപ്പം മൊബിലൈസ് ആയിട്ടുള്ളത് നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയോ ഇരിക്കാൻ പറ്റാതെ ഇരിക്കുകയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ പെയിൻ എന്ന വേർഡ് തന്നെ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് അവരെ അസസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൈൽഡ് അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് ഡിമെൻഷ്യയിലൊക്കെ ഉള്ളവർക്ക് നമ്മൾക്ക് അവർക്ക് ഒരു പക്ഷേ വെർബലി അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും എനിക്ക് പെയിൻ ഉണ്ട് എന്ന്. ഒരു പക്ഷേ അങ്ങനെ പറ്റിയില്ലെങ്കിൽ അവർക്ക് ഫേഷ്യൽ എക്സ്പ്രഷൻ, അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് പെയിൻ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാം. ഇത് അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ടു സിവിയർ സ്റ്റേജിലുള്ളവരുടെ Pain assessment ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ അവരുടെ ബിഹേവിയറൽ ചേഞ്ചസ് വഴിയോ മൂഡ് ചേഞ്ചസോ ബോഡി മൂവ്മെന്റ്സോ വെർബൽ ക്യൂസോ വെച്ചിട്ട് നമുക്ക് അവരുടെ അവർക്ക് പെയിൻ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഇതുപോലെ നമ്മൾ മോഡറേറ്റ് ടു സിവിയർ Dementia ഉള്ളവരുടെ Pain Assessment സാധാരണയായി ഹെൽത്ത് കെയർ അസസ് ചെയ്യാൻ വേണ്ടി ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ഉപയോഗിക്കുന്ന രണ്ട് ടൂളാണ് അബി പെയിൻ സ്കെയിലും പെയിൻ ആഡും. അതിൽ അബി പെയിൻ സ്കെയിലിൽ നമ്മൾ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കണ്ണിറുക്കി അടയ്ക്കുന്നുണ്ടോ, കണ്ണ് വൈഡായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടോ, നോസ് ഫ്ലെയർ അപ്പ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വാ ഇങ്ങനെ പല്ല് കടിക്കുന്നുണ്ടോ, പിന്നെ പിന്നെ ഇങ്ങനെ മുഖത്തിന് ചുളിവ് വന്നത് കണക്ക് പിടിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. പിന്നെ അവരുടെ ബോഡി മൂവ്മെന്റ്സ് നോക്കാറുണ്ട്. ബോഡി റിജിഡായിട്ട് പിടിക്കാറുണ്ടോ, നമ്മുടെ മൂ നമ്മുടെ എവിടെയെങ്കിലും നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അവർ റെസ്ട്രിക്റ്റ് ചെയ്യാറുണ്ടോ, അതുപോലെ തന്നെ നമ്മൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാറുണ്ടോ, പിന്നെ അവർ റെസ്റ്റ്ലെസ് ആയിട്ട് കാണിക്കാറുണ്ടോ എന്നൊക്കെ നോക്കും. പിന്നെ ചെക്ക് ചെയ്യുന്നത് അവരുടെ മൂഡ് ചേഞ്ചസ് ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ആങ്ഷ്യസ് ആണോ, കൺഫ്യൂസ്ഡ് ആണോ, സാഡ് ആണോ, കരയുന്നുണ്ടോ, അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥകളുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അവരുടെ ബിഹേവിയറൽ ചേഞ്ചസ് ആണ് ഈ ടൂളിൽ. അതായത് അവർ ഷൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അജിറ്റേറ്റഡ് ആവുകയോ അഗ്രസീവ് ആവുകയോ അല്ലെങ്കിൽ റെസ്റ്റ്ലെസ് ആവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അത് കണ്ടുപിടിക്കാം. പിന്നെ അവർ ചെക്ക് ചെയ്യുന്നത് ആ ആളുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസ് ആണ്. അതായത് ടെമ്പറേച്ചർ ഉണ്ടോ, പിന്നെ അല്ലെങ്കിൽ റെസ്പിറേറ്റ് റെസ്പിറേഷൻ്റെ അളവ് കൂടുതലാണോ, ബ്ലഡ് പ്രഷർ കൂടുതലാണോ, അങ്ങനെ വൈറ്റൽ സൈൻസ് എബോവ് ബോർഡർ ലൈനിലാണോ എന്ന് ഉള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ആ ടൂളിൽ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെയുള്ളത് അവരിൽ എന്തെങ്കിലും ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. അതായത് ദേഹത്ത് എവിടെയെങ്കിലും റെഡ് മാർക്സോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടോ, ആർത്രൈറ്റിസ് ഉണ്ടോ, പ്രഷർ സോർ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പൊസിഷനിൽ ഒരു പ്രത്യേക പൊസിഷനിലാക്കുമ്പോഴാണോ അവർ പെയിൻ കാണിക്കുന്നത്, അങ്ങനെയുള്ള ഫിസ് എന്തെങ്കിലും ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അബി പെയിൻ സ്കെയിലിൽ ഉപയോഗിക്കുന്നത്. പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജ് ഓഫ് Dementia അല്ലെങ്കിൽ സിവിയർ Dementia സ്റ്റേജിലുള്ളവർക്കാണ് നമ്മൾ സാധാരണയായി പെയിനൈഡ് എന്ന് ഉപയോഗി എന്ന പെയിനാഡ് എന്ന ടൂൾ ഉപയോഗിക്കുന്നത്. അതിൽ നമ്മൾ നോക്കുന്നത്, പ്രധാനമായും നോക്കുന്നത് അവരുടെ ബ്രീത്തിങ്ങിൻ്റെ ഒരു പാറ്റ് റിതമാണ്. അതായത് അവർ ഭയങ്കര ഹെവി ആയിട്ടാണോ ബ്രീത്ത് ചെയ്യുന്നത്, അത് വളരെ എന്താ ഹെവി ഭയങ്കര ശാലോ ആയിട്ടാണോ ബ്രീത്ത് ചെയ്യുന്നത്, അതോ പിന്നെ ഭയങ്കര സ്പീഡിലാണോ ബ്രീത്ത് ചെയ്യുന്നത്, അവരുടെ ബ്രീത്തിങ്ങിൻ്റെ റിതം നമ്മൾ അതിനകത്ത് നോക്കി പെയിൻ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അവർ ഭയങ്കര ലേബേർഡ് ബ്രീത്തിങ്ങോ അല്ലെങ്കിൽ നമുക്കറിയാലോ ഒരു പെയിൻ ഉണ്ടെങ്കിൽ ആ ആളുടെ ബ്രീത്തിങ് ഒരു ചേഞ്ചസ് ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള ചേഞ്ചസ് ഉണ്ടോ എന്ന് ആ ടൂളിൽ നമ്മൾ നോക്കും. പിന്നെ വെർബൽ ക്യൂസും ഫേഷ്യൽ എക്സ്പ്രഷനും നോക്കും. പിന്നെ അവർ നമ്മൾ പേഷ്യൻറ്റിനെ കൺസോൾ ചെയ്യാനായിട്ട് നോക്കും. അതായത് നമ്മളൊന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തടവി കൊടുക്കുകയോ അല്ലെങ്കിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനൊന്ന് റീഅഷ്യൂർ ചെയ്യാനൊക്കെ നോക്കുമ്പോഴൊന്നും പേഷ്യൻ്റ് അതിനോട് സഹകരിക്കുന്നില്ല. അവർ നമ്മൾ നമ്മൾ അവരെ ആശ്വസിപ്പിച്ചിട്ടും അങ്ങനെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും അവർ വീണ്ടും ആ ബുദ്ധിമുട്ട് തന്നെ കാണിക്കുകയാണോ എന്ന് നോക്കണം. അതും പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് പേഷ്യൻറ്റിനെ പിന്നെ കൺസോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ പെയിൻ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ കൺസോൾ ചെയ്യാതെ ഇരിക്കാൻ പറ്റും. എന്നാലും നമ്മൾ പെയിൻ ചെക്ക് ചെയ്യുമ്പോഴും നമ്മളത് ചെക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഇങ്ങനത്തെ രണ്ട് പ്രധാനപ്പെട്ട ടൂളുകളാണ് നമ്മൾ Dementia ഉള്ളവരിൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ പെയിൻ അവരിലുണ്ടോ, അവർക്ക് വെർബലൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരിൽ പെയിൻ ഉണ്ടോ എന്ന് നമ്മൾ അറിയുന്നത് ഒരു അവർ കെയർ ചെയ്യുന്ന ആളുകൾ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യേണ്ടത് അവരിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, അവർക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ടോ, പ്രഷർ സോറുണ്ടോ, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. പിന്നെ അവർ എന്തെങ്കിലും ഫേഷ്യൽ എക്സ്പ്രഷനിൽ ചേഞ്ചസ്, അതായത് പെയിൻ്റെ പെയിൻ ഉള്ളതായിട്ടുള്ള എന്തെങ്കിലും ചേഞ്ചസ് കാണിക്കുന്നുണ്ടോ, അവരെന്തെങ്കിലും വെർബലായിട്ട് എന്തെങ്കിലും കോൾ ഔട്ട് ചെയ്യുകയോ ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ അവരുടെ മൂഡ് ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം, ബിഹേവിയറിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം, ബോഡി മൂവ്മെന്റിൽ അവർ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ റിജിഡിറ്റിയോ ഒക്കെ കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവരിൽ പെയിൻ ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കുകയും അവർക്ക് പെയിൻ വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ആ പെയിൻ മാറുന്നത് വരെ റെഗുലറായിട്ട് കൊടുക്കുകയും പിന്നെ പെയിൻ ഉള്ളപ്പോൾ കൊടുക്കാൻ പറ്റത്തക്ക രീതിയിൽ ഡോക്ടറുടെ നിന്ന് പ്രിസ്ക്രിപ്ഷൻ വാങ്ങിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ പെയിൻ എന്ന് പറയുന്നത് അവരെ ഡിസ്കംഫോർട്ട് ആക്കുകയും അവരുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുകയും ചെയ്യുന്ന ഒരു എന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന സാ കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു പെയിൻ ഫ്രീ ആയിട്ട് അവരെ കംഫോർട്ടബിൾ ആയിട്ട് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കേണ്ടതാണ്. ഈ പെയിൻ്റെ പെയിൻ അസസ് ചെയ്യുന്ന ടൂളുകളോ ഇല്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ റിസോഴ്സസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള ഒരു അടുത്ത ഒരു ഇൻഫർമേഷനുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you, by.